നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏവരെയും വീണ്ടും ഭീതിയിലാക്കി പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ടോങ്ക ദ്വീപരാഷ്ട്രത്തിന് സമീപം സമുദ്രാന്തർഭാഗത്ത് വമ്പൻ അഗ്നിപർവത സ്ഫോടനം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പൊട്ടിത്തെറി നടക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഹിമാവാരി എന്ന ഉപഗ്രഹം പകർത്തിയിരിക്കുകയാണ്. ഇത് ഹോണോലുലു കാലാവസ്ഥാ വകുപ്പ് ഷെയർ ചെയ്യുകയും ഞൊടിയിടയിൽ തന്നെ വൈറലാവുകയും ചെയ്തു. ടോങ്ക കാലാവസ്ഥാ വകുപ്പും ഇതിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ടോങ്കയുടെ തലസ്ഥാനം നുകുവലോഭയിൽ നിന്ന് 64 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്ത ഹുങ്ക ടോങ്ക എന്ന സമുദ്രാന്തര അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറി ഉണ്ടാക്കിയിരിക്കുന്നത്. 20 കിലോമീറ്റർ വരെ പൊക്കത്തിൽ ഇതിന്റെ ചാരം ഉയരുകയും ചെയ്തിട്ടുണ്ട്. 30 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഇത്രയും വലിയൊരു പൊട്ടിത്തെറി ഇവിടെ നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ ശബ്ദം US ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ കേട്ടെന്നാണ് ദൃക്സാക്ഷികളുടെ വെളിപ്പെടുത്തൽ. പൊട്ടിത്തെറിക്ക് ശേഷം US-ന്റെ പടിഞ്ഞാറൻ തീരങ്ങൾ, ജപ്പാന്റെ തീരങ്ങൾ എന്നിവിടങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകി. തെക്കൻ ജപ്പാനിൽ 3 മീറ്റർ വരെ പൊക്കമുള്ള തിരമാലകൾ തീരത്തെത്തിയിരുന്നു. US-ൽ ശക്തമായ തരംഗങ്ങളും തീരപ്രളയവും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. ടോങ്കയിലും ഇതുമൂലം കടലാക്രമണമുണ്ടായി. പസഫിക് സമുദ്രങ്ങളിലെ മറ്റു ദ്വീപ് രാഷ്ട്രങ്ങളായ ഫിജി, വനാട്ടു തുടങ്ങിയവയൊക്കെ സുനാമി സാധ്യത കണക്കിലെടുത്ത് സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. പസഫിക് സമുദ്രത്തിൽ ന്യൂസിലാൻഡ് മുതൽ ഫിജി വരെ നീണ്ടുകിടക്കുന്ന ഒരു അഗ്നിപർവ്വത മേഖലയിലാണ് അഗ്നിപർവ്വതം മുങ്ങിക്കിടക്കുന്നത്. ഹുങ്ക ടോങ്ക, ഹുങ്ക ഹപ്പായ് എന്നീ ദ്വീപുകൾക്കിടയിലാണ് ഇത്. 2009-ൽ ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത് ലോകവ്യാപക ശ്രദ്ധ നേടിയിരുന്നു. ഈ സ്ഫോടനത്തിൽ ഹങ്ക ഹാപ്പായ് ദ്വീപിലെ സസ്യങ്ങളും ജീവജാലങ്ങളും പൂർണ്ണമായി നശിച്ചു. 2014-15 കാലഘട്ടത്തിലും ഇത് പൊട്ടിത്തെറിച്ചു. ഓഷ്യാനയുടെ ഭാഗമായ പോളിനേഷ്യൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമായ ടോങ്കയുടെ കീഴിൽ 169 ദ്വീപുകളുണ്ട്. കേവലം 1 ലക്ഷമാണ് ഈ രാജ്യത്തെ ജനസംഖ്യ.